അറിയാമല്ലോ നാലു മാസത്തിൽ കൂടുതലായി വാടക കൊടുത്തിട്ട് കിട്ടുന്ന പൈസ എല്ലാം നാല് നാല് വഴിക്ക് പോവാം ഇവിടെ അത് ആൾക്കാർ തുണികൊണ്ട് തരാൻ ഭയങ്കര ആവേശമാ വാങ്ങിച്ചുകൊണ്ട് പോവാൻ ആർക്കും ഈ ഒരു ആവേശമില്ല അതുകൊണ്ട് പറയുകയാണ് ദൈവം ചെയ്ത് കൈവിടല്ലേ ഈ വിളക്ക് കത്തിച്ചു വെക്കുന്നോണ്ടൊന്നും തോന്നരുത് ഇപ്പോഴത്തെ വെളിച്ചെണ്ണയ്ക്ക് മറ്റേ വിളക്ക് കത്തിക്കാൻ പറ്റാത്തോ ഇതാരോ ഈ കടന്ന് വിളിക്കുന്നേ ഹലോ ഹലോ പറഞ്ഞോണ്ടാ കേച്ചിന്റെ ഡ്രസ് വെച്ചായിരുന്നോ അണ്ണാ ഷത്തും പാൻ കൊച്ചു വൈകിട്ട് പൈസ അടുത്ത മാസം തരാം തോന്നരുത് ബാറ്ററിക്കും ചെലവുള്ളതാ അമ്മാര് പണിയല്ലേ എനിക്ക് തരുന്നത് വിളിക്കുന്ന അതിന്റെ കൂടെ ഹലോ ആ മുത്തടി ആണോ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട വൈകിട്ട് ഞാൻ എത്തിയിരിക്കും നീ വഴി പറഞ്ഞ വഴി പറഞ്ഞ പെടി നീ പുതിയ വാടക വീടാൻ എനിക്ക് അറിയത്തില്ല ആ ആ അമ്പലത്തിന്റെ അടുത്ത് നിന്ന് ആ അങ്ങോട്ട് വന്ന് അമ്പലക്കുളം ഓക്കേ അത് കഴിഞ്ഞിട്ട് അവിടെ തിരിയണം ഇടി അതിലെ വരാൻ പറ്റത്തില്ലെന്ന് അതിന്റെ തൊട്ടപ്പുറത്തില്ല എന്റെ ചിറ്റപ്പൻ്റെ വീട് ഇപ്പുറത്തില്ല വരമ്പിന്റെ സൈഡിക്കുള്ള വഴിയില്ലോ ഇല്ലയോ അതിലേ ഞാനങ്ങ് എത്തും എത്താടി പിന്നെ എൻ്റെ ദൈവമേ ഈ മാസവും വാടക കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കെൻ്റെ അക്ക യൂണിഫോമിന്റെ തയ്യൽം വരെയായി ഫിനിഷിംഗ് വർക്ക് ആ അപ്പം നടന്നോണ്ടിരിക്കുവറഞ്ഞ ഓർമ്മയുണ്ടല്ലോ നാളെ എനിക്ക് അഷ്ട്രപതി മെഡൽ മേടിക്കാനുള്ളതാ ഞാൻ തെറ്റ യൂണിഫോമോന്നെ ഞാൻ നാളെ ഒരു പത്ത് മണിയാകുമ്പോ വരും അപ്പൊ പതിനൊന്ന് മണിക്ക് എന്റെ ശവംടക്ക് ശരി സാറേ ശരി എന്തോ പറയണു എൻജീ അ എടാ എവിടെ േരം എന്റെ ഒന്നും പറയണ്ട ഞാൻ ആ കാഴ്ച ബംഗ്ലാവിൽ ഒരു കുരങ്ങൻ വന്ന ഇതിനെ കാണാൻ പോയതാ ഞാനിവിടെ ഉള്ളപ്പോഴോ ഇത് വേറെ എടാ കൂടെ കൊരങ്ങണ്ണ അതാണ് ചേ ഇനി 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 വരുമ്പോൾ ആട്ടണ ഇനി വരുമ്പോൾ ആട്ട് രാവിലെ അമ്പലത്തിൽ പോയ ലക്ഷണമൊക്കെ ഉണ്ടല്ലോ അതങ്ങനെ മനസ്സിലായി എന്റെ ചന്ദനപുറി എൻ്റെ മനസ്സിലായോ അല്ലല്ലോ പതിവില്ലാതെ കാലേലാ എന്തോ നിന്റെ മൂക്കിൻ്റെ അണ്ണാ അതൊന്നും പറയണ്ട നമ്മളെ ആ ജെസന്റെ അവിടെ ബംഗാളികളെടുത്തുന്ന പുതിയൊരു ബാർവർഷോപ്പ് തുടങ്ങിയില്ലണ്ണാ അവിടെ ഞാൻ കൃതാവ് ഒന്ന് ഷേപ്പ് ചെയ്യാൻ പോണ അപ്പൊ കൃതാവ് ഷേപ്പ് ചെയ്ത് അമ്മമാർ ആ ബ്ലേഡ് എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് എന്നോട് വെച്ച് മീശ പഠിക്കണമെന്ന് വേണ്ട മാത്രം എന്ത് ചെയ്യാൻ പറ്റാ അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോര ഒരു കാര്യം ചോദിക്കാൻ മറന്നു വേണ്ടപൂർവ്വ സിനിമ ഞാൻ എങ്ങനെ അറിയാം എടാ പറഞ്ഞാ വിശ്വസിക്കും ഞാൻ കണ്ടില്ലെന്ന് പിന്നെ എന്റെ അനിയൻ പറഞ്ഞല്ലോ എന്താ പറഞ്ഞ ടൈലർ കണ്ടെന്ന് ടൈലർ കണ്ടെന്ന് അല്ലാതെ കണ്ടെന്നല്ലേ മോളിന്റെ കഥമല്ലെന്ന് പറഞ്ഞ ഇതട എന്തൂടെ നീ പറയടാ പറയോ ഒന്നും അറിഞ്ഞില്ല എടാ വെച്ചാ പറ നീ എന്തു പറഞ്ഞേ ഞാനും ഒന്നും അറിഞ്ഞില്ല എന്തേലും ഇങ്ങനെ ഇട്ട് വരുമ്പോഴല്ലേ എന്തേലും കഥകൾ കിട ഞാൻ മധുവിന്റെ കടയുടെ ബോർഡ് അത് എനിക്ക് ഞാൻ അണ്ണാ മധു അണ്ണന്റെ കടയിൽ ബോർഡ് ഇത് വലുതായിട്ട് ആ ആഡി സൈലണ്ണ മധു മധുവിന്റെ രണ്ട് സ്റ്റാഫുകൾ ഇവര് മൂന്നുപേരും കൂടെ ഒരു പതിനൊന്നര മണിയാകുമ്പോ വെച്ചിട്ട് മരുന്നെടുത്ത് അടിച്ചങ്ങ് വിറ്റാവും കൂടെ ആടി ആടി നിന്ന അതാ ചേട്ടാ രണ്ടു മൂന്ന് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ഒരു സങ്കടം അണ്ണാ എന്റെ മുഖത്ത് എന്തോ ഒരു ഡിപ്രഷൻ പോലും ഒന്നില്ല എനിക്കൊരു പെണ്ണ് സെറ്റായണ്ണ അത് പാവപ്പെട്ട പെണ്ണാണെ ഇൻസ്റ്റാഗ്രാമത്തേന്ന് കിട്ടിയതാ അത് നല്ലൊരു ഗ്രാമ ഇവള് പറയുന്ന അവക്കെന്ന്യുന്നു അപ്പൊ അവൾ എന്നെ കെട്ടി കഴിഞ്ഞാൽ ഞാൻ അവളുടെ കൂടെ പോണ പോ ഇങ്ങനെയൊക്കെ വന്ന് ഭീണ അപൂർവ നമ്മൾ മാക്സിമം പിടിക്കണം കൈവിട്ട് കളയരുത് ഇല്ല പക്ഷെ വേറെ കാര്യം വെച്ചാൽ നിന്റെ ഓഞ്ഞ ലുക്കൊക്കെ അവള് കാണുമ്പോഴേ ആയി തീരുവന്ന നിന്റെ മുഖത്ത് ഇതിനകത്തും ഒരു മാറ്റം വരും പറയുന്ന പിന്നെ ആണല്ലോ താരിക്കുന്ന മീശ എനിക്ക് അവള് വരുന്നത് എന്നെ കാണാനാണെ അല്ലയോ അത് മാത്രം എന്ത് മുഖത്തിന്റെ കാര്യം നീ ഈ കോസ്റ്റ്യൂം ഫുള്ള് മാറണം എന്നിട്ട് മൂടേടാവണം എടാ വേറെ അപ്പോൾ ചെയ്യും എന്ന് പറഞ്ഞാൽ ഒരു ഷർട്ടും ഇടണം അണ്ണാ അണ്ണാ എൻ്റെ ഇതൊന്നും മേടിക്കാൻ ും പാൻ നമ്മുടെ ഇവര് തമ്പി മോൻ്റെ കല്യാണത്തിന് കൊടുക്കാൻ ടച്ച് വെച്ച പാൻറ് ഷർട്ട് ഉണ്ട് അത് വൈകിട്ട് കൊടുത്താ മതി നീ തൽക്കാല പെണ്ണു വരുമ്പ് നീ ഒന്ന് അഡ്ജസ്റ്റ് അണ്ണാ ഷർട്ട് എനിക്ക് എനിക്ക് എടാ സിമ്പിൾ ആണ് ോട്ട് ജീവിതം ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിക്കും ആ ഞാൻ പറഞ്ഞില്ലേ ആ അവിടെ നിന്ന് എനിക്ക് ജീവനാ ആ ഇതിന്റെ നടുവേന്നൊരു കീറ്റല്ണ്ട സിപ്പ് പിടിച്ചാൽ ഇട്ടാ മതി അങ്ങനെ രീതിയിലും ആ പിന്നെ നോക്കട്ടെ എടാ എമ്പുരാനും കഴിഞ്ഞ് തുടരും കഴിഞ്ഞ് ഇപ്പൊ ആ ഹൃദയപൂർവ്വം കിടന്ന് കളിക്കുക നീ ഇപ്പോഴും ആ ഇടക്ക് വന്നു എമ്പുരാനല്ലേ കേടാ ഇന്നലെ വൈകുന്നേരം കമ്പോളത്തിൽ അറുപത് രൂപയ്ക്ക് ഒരു കിലോ ജെട്ടി തൂക്കി അമ്മ വെച്ചു േട്ടാ എന്തോ പറഞ്ഞേ അല്ല ഏട്ടാ എന്ത് പണിയേട്ടാ കാണിച്ചത് ഞാൻ ഈ ജംഗ്ഷന് വന്നിട്ട് ഞാൻ ഇവിടെ കുടുങ്ങി നിൽക്കാറിയാവോ ആരും ഇവിടെ ചേട്ടാ ഞാൻ എങ്ങോട്ടാ വരണ്ടത് ഇവിടെ ഒരു കേറ്റം ഉണ്ട് ആ കേറ്റത്തിലോട്ട് കേറി വരട്ടെ അവിടെ നിന്ന് ഒരു ഓട്ടം പിടിച്ചുകൊടുവാ ഓ ശരി നീ ഇറക്കി പാടാ എന്തോ ചോദ്യം കണ്ടുപിടിച്ചത് ആയി പാടായി മുറ്റം ി വന്നു പോട്ടെ ഇത് അവളറിയരുത് എങ്ങനെയും ഒന്ന് പിടിച്ച് നിക്കട്ട ഞാൻ ഞാൻ ഐഡിയ പറഞ്ഞു അവള് വരുമ്പോ ഒരു കുഴപ്പമില്ല അത് മസ്സിലും പിടിച്ച് ഇവിടെ അങ് ഇരുന്നാ മതി ഇരുന്നാ ശരിയാവൂല പ്രശ്ന അവള് വന്നു കഴിഞ്ഞാ ആകെ വിഷയം ഒന്ന് കൈകാര്യം ചെയ്യണേ ആ സീറ്റി ഏ അമ്മ ചീറ്റിയും എന്നാ കറക്കല്ലേന്ന് പറഞ്ഞേ െന്ന് പറഞ്ഞാ അത് ശരി ജർമ്മനിരുന്ന് എന്നെ ഒരു ഫോണിലൂടെ കറക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവരാൻ അയാൾക്കൊരു ഗുരുവുമില്ലായിരുന്നു ഇതാണ് ഞാൻ പ്രേമിക്കുന്ന പെണ്ണ് ലില്ലി ഞാൻ ജർമ്മനിള്ളി സത്യുന്ന ആരോടുത്തേന്ന് പറഞ്ഞേ പറയട്ടെ അതെ കൂട്ടുകാരനാ ണിരിക്കുന്ന കേ സോറി പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു നമ്മടെ കല്യാണം നടക്കാൻ വേണ്ടി ഞാൻ ചേട്ടനെ കൊണ്ട് ഇന്ന് തന്നെ നമ്മടെ പഴണിയുമല്ലേ ഇല്ലേ അല്ല ആയിരത്തി ഒന്ന് പടിച്ച് ഓട്ടിക്കാൻ നേരച്ചു നിർന്നിട്ടുണ്ട് ഞാൻ എത്ര പടിയാ ആയിരത്തി ഒന്ന് എന്റെ വീട്ടിലോട്ട് പോകുമ്പോ ഒരു കൈപ്പാലം ഉണ്ട് ആ പാലം കിടക്കാൻ പറ്റുമോന്ന് എനിക്ക് സംശയമാണ് ഫോണിൽ കൂടെ പറഞ്ഞു ഇങ്ങനല്ലായിരുന്നല്ലേ ചേട്ടൻ പറഞ്ഞേ എന്തുവാ ഇവിടെ വന്നിട്ട് നമുക്ക് കടലിൽ പോയി നമുക്ക് നീന്തി കുളിക്കാൻ പറഞ്ഞാ കടലിൽ പോയി നീന്തി കിടന്ന് പറയുന്നേ അറിയാൻ പാടില്ല ഒരു മിനിറ്റ് ഒന്ന് ഞാനേ എന്തെങ്കിലും ഒരു കണ്ടുപിടിച്ചിട്ട് വരാ

ഓ എവിടെ പോന്നു ഒന്ന് കള പറിച്ചിട്ട് വരാം ഒരു കാര്യം പറയട്ടെ ഈ അടുത്തിടെ കൊണ്ട് അവൻ ഇങ്ങനെ പോയി കിടക്കാം പ്രശ്നവും ഞാൻ ലില്ലിയോടുള്ള സ്നേഹം കൊണ്ട് പറയാം ഇത്രയും സൗന്ദര്യവും എന്താ ഇത്രയും സൗന്ദര്യം ഒക്കെ വെച്ചിട്ട് യവനെ വേണോ നിർബന്ധമുണ്ടോ യവനാണെങ്കിൽ അത്യാവശ്യം പെണ്ണുപീടിയും ബാക്കിയുള്ള കലാപരിപാടികളെല്ലാം ഉണ്ട് ഇപ്പൊ യവനെ കെട്ടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ പഞ്ചായത്തിന്റെ മൊത്ത ഉത്തരവാദിത് ശരി അപ്പൊ അത്രയും പ്രത് ഇവൻ ഇനി പ്രത്യേകിച്ച് പറഞ്ഞു അതിന് സർട്ടിഫിക്കറ്റ് ഒന്നും അറിയാം ഞാനിതിനെ കാര്യം പറഞ്ഞ കവൻ വരുമ്പോൾ പറഞ്ഞ കേട്ടെ ഇന്ന മേലല്ല എന്റെ ഇൻസ്റ്റാഗ്രാമിലോട്ടോ ഒരു മെസ്സേജ് അയക്കരുന്ന് പറഞ്ഞു ടൈലർ ടൈലറണ എന്റെ അവൻ അറിയാൻ പറ്റണ്ട അവൻ്റെ അടുത്ത് അടുത്ത് ഇത് ഇംഗ്ലണ്ടുമായ അണ്ണാ ഇതോടാ താണ്ട ഇന്നാ നടക്കുന്നത് നിങ്ങളെ പാന്റ് ഈ മേലും അടുത്ത് തരരുത് കേട്ടോ ആ പോലെ കുടിയും പോയി ഊരി ഊരിയെടുക്കാൻ ഞാൻ എന്ത് പാടോ തന്നറിയോ ആ ചാരിയുടെ അടുത്ത് പോകേണ്ടി വന്നു അറിയാമോ ഞാൻ പോയി ലില്ലിയെ കണ്ടെ ലില്ലി ിയും പള്ളിയാക്ക എപ്പോഴേ പോയി എവിടെ പോയി എടാ എങ്ങനെയല്ലോ അവിടെ ഒഴിവാക്കട്ടെ എന്താ പറഞ്ഞു അതുകൊണ്ട് ഞാൻ എന്നെ കുറിച്ച് കുറച്ച് ഇല്ലാതെ പറഞ്ഞു എന്നെ പറഞ്ഞു ഈ വെണ്ണൂടി വെള്ള കഞ്ചാവെന്നൊക്കെ പറഞ്ഞപ്പോ അവള് നിന്നെ കളി ഇനി മേലാന്ന് വിളിച്ചപ്പോലും കൊടുക്കത്തില്ല മഹാഭാവി എന്നാ എന്റെ ജീവിതം ആ പോയത് ഇതാ പറയുന്നേത്തിക്കാവഴിത്തപ്പം കാക്കയ്ക്ക് വായിപ്പു